അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ നൗഷാദ് മൗലവിയുടെ പ്രസംഗം കേട്ടിട്ട് പല ആളുകളും പറയും, നൗഷാദ് നല്ല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങളല്ലേ പറയുന്നത്, സുന്നത്ത് ജമാഅത്ത് കുറച്ച് സ്പിരിറ്റ് കൂട്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ എന്തിനാണ് നൗഷാദിനെ ഇങ്ങനെ എതിർക്കുന്നത് എന്ന് പല ആളുകളും തെറ്റിദ്ധരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻഗാമികളായ ആലിമീങ്ങളും അതുപോലെ ഉസ്താദുമാരും അതുപോലെ സലഫ് സ്വാലിഹീങ്ങളായ ഇമാമിങ്ങളും നമുക്ക് പഠിപ്പിച്ചതെന്ന് എന്താണോ അവിടെ നിൽക്കലാണ് സുന്നത്ത് ജമാഅത്ത്. അവർ പറഞ്ഞ് അവർ നമുക്ക് കാണിച്ചു തന്ന പാതയിൽ നിന്ന് കൂടുതൽ ചെയ്യാനും പാടില്ല, അത് കുറഞ്ഞു പോവാനും പാടില്ല. അവരെന്ത് പഠിപ്പിച്ചോ അവിടെ നിൽക്കണം. ഇതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ഇന്ന് നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നൗഷാദ് പറയുന്ന വാക്യം നമുക്ക്
ാക്കാൻ എത്ര ഇവനിപ്പോ പ്രസംഗിക്കുകയാണ്, ഇസ്തിഗാസല്ല. ഓ ബിഗയൊക്കെ അങ്ങോട്ട് കൊണ്ടുവരിക, ബിഗയിലുണ്ട് യാ ശൈഖ് എന്ന് വിളിച്ചാൽ അതിന്റെ അർത്ഥം അതവസ്സലു ബി ഇലൈക യാ റബ്ബ് ബിഹാദ ശൈഖ്. അതാ ബിഗയ വായിക്കുന്നു എന്ന് ജസ്റ്റ് അതാ ബിഗയ വായിക്കുന്നു.
ഇസ്തിഗാസ ഇല്ല എന്ന് പച്ചക്കളവ് പറയുകയാണ് നൗഷാദ് മൗലവി. നമ്മളുടെ ഉലമാ എവിടെയാണ് ഇസ്തിഗാസ ഇല്ല എന്ന് പറഞ്ഞത്? ആരാണ് ഇവിടെ ഇസ്തിഗാസ ഇല്ല എന്ന് പറഞ്ഞത്? ഇസ്തിഗാസ ഉണ്ടെന്നും ഇസ്തിഗാസ ചെയ്യണമെന്നും ഇസ്തിഗാസ ചെയ്യൽ സുന്നത്താണെന്നും നമ്മുടെ ഉസ്താദുമാരും ആലിമീങ്ങളും ഇമാമിങ്ങളും എല്ലാവരും പഠിപ്പിച്ചു. ആരും ഇവിടെ മാറ്റിയിട്ടില്ല. പച്ച നുണ പറയുക, തലപ്പാവ് ധരിച്ച് ഒരു മുസ്ലിയാർ വേഷത്തിൽ വന്നിട്ട് പച്ച നുണ പറയുക. ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു, ഇസ്തിഗാസ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. എവിടെയാണ് നമ്മൾ പറഞ്ഞത്? പച്ച നുണ പറയാൻ ഒരു മടിയുമില്ല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് തന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു തെളിവിന് വേണ്ടി ഒരു ക്ലിപ്പ് മാത്രം ഞാൻ കൊണ്ടുവരികയാണ്.
ഈ വിധത്തിൽ അങ്ങ് ചെയ്തപ്പോൾ ആ സഹാബിയുടെ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു, ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നു. കാരണം അതിൽ തവസ്സുലുണ്ട്, ഇസ്തിഗാസയുണ്ട്, നബി തങ്ങളെ വിളിക്കലുണ്ട്, നബി തങ്ങളെ ഇടയാളനാക്കലുണ്ട്. ആ നിലക്ക് ചോദിച്ചപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു. സുഹൃത്തുക്കളെ, ഇത് ഹദീസ്.
എത്ര കൃത്യമായി ഉസ്താദ് പറയുന്നു. ഒരു ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, തവസ്സുലുണ്ട്, ഇസ്തിഗാസ ഉണ്ട്. ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, ഇസ്തിഗാസ എന്ന് പറയുന്ന സംഭവമില്ല എന്ന് വിശ്വസിക്കുകയും അത് പറഞ്ഞു നടക്കുകയും അങ്ങനെ ചെയ്യുന്ന ആളാണ് പേരോട് ഉസ്താദ് എങ്കിൽ ഉസ്താദ് അങ്ങനെ പറയുമോ? ഒരിക്കലുമില്ല. വെറുതെ പച്ച നുണ പറയുക, തലപ്പാവും ധരിച്ചിട്ട്, എന്നിട്ട് ഇത് കേട്ട് തക്ബീർ വിളിക്കാൻ കുറെ ഊളകളും. നിങ്ങൾ ആലോചിക്കണം, എന്തുമാത്രം തൊലിക്കെട്ടിയാണ് ഇവൻ ഇങ്ങനെ കളവ് പറയാൻ. ഇസ്തിഗാസ ഇല്ല എന്ന് നമ്മുടെ ഉസ്താദ്മാർ എവിടെ പറഞ്ഞു? പച്ച നുണ പറയുകയാണ്. ഇസ്തിഗാസ ഉണ്ടെന്നും തവസ്സുലുണ്ടെന്നും നമ്മൾ പറയുന്നു. ഇനി നൗഷാദ് മൗലവി ഒരു പുതിയ വാദം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉലമാ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഇമാമിയങ്ങൾ പഠിപ്പിക്കാത്ത ഒരു ആദർശം പറഞ്ഞാൽ അത് സുന്നി വിരുദ്ധമാണ്. അത് സുന്നത്ത് ജമാഅത്തിന് സ്പിരിറ്റ് കൂടിയതല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഒരാൾ പറയാണ്, നമുക്കറിയാലോ, മരിച്ചോടത്ത് ഖുർആൻ ഓതുക എന്ന് പറയുന്നത് സുന്നികളുടെ അടയാളമാണ്. മരിച്ചോടത്ത് ഖുർആൻ ഓതുക സുന്നികളുടെ അടയാളം. അപ്പോൾ ഒരാൾ സുന്നത്ത് ജമാഅത്ത് കൂടിയിട്ട് പറയാ, ഞാൻ എൻ്റെ ഉപ്പാന്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് ആര് മരിച്ചാലും ആ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് ഞാൻ കുത്തുബിയത്ത് നടത്തുന്നു പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കുത്തുബിയത്ത് തെറ്റാണോ? കുത്തുബിയത്ത് തെറ്റല്ല. എന്നാൽ ആ കുത്തുബിയത്ത് നടത്താൻ പാടില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഇതാ വഹാബി ആയിട്ടുണ്ടോ, മുസ്ലിയാർ വഹാബി ആയിട്ടുണ്ടോ എന്ന് പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഉസ്താദുമാർ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ ഉലമാവും നമ്മുടെ അയിമ്മത്തും നമ്മുടെ സലഫു സ്വാലിഹീങ്ങളും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. കുത്തുബിയത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഉലമാ എന്ത് പറഞ്ഞോ അവിടെ നിൽക്കണം. ഈ ഇസ്തിഗാസയുടെ വിഷയത്തിൽ നമ്മുടെ ഉലമാ പഠിപ്പിച്ച ആദർശം എന്താണ്? നൗഷാദിന്റെ ആദർശം എന്താണ്? രണ്ടും ഘടകവിരുദ്ധമാണ്. അഹ്ലുസുന്നയുടെ ആദർശമല്ല ഇപ്പോൾ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഉലമാ, നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ ഇമാമിയങ്ങളും പഠിപ്പിച്ചത് ഇസ്തിഗാസ തവസ്സുലിന്റെ ഭാഗമാണ്. ഇസ്തിഗാസ താത്വികമായി യഥാർത്ഥത്തിൽ അത് തവസ്സുലാണെന്നാണ് നമ്മുടെ ഇമാമിയങ്ങളായ ഇമാമിയങ്ങൾ മുഴുവനും വിശദീകരിച്ചത്. മറിച്ചൊരു വിശദീകരണം ഒരു കിതാബിലും നമുക്ക് കാണാൻ കഴിയുകയില്ല. ബഹുമാനപ്പെട്ട സുബ്കി ഇമാമിന്റെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് നൗഷാദ് തെറ്റിദ്ധരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്നതിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. നൗഷാദിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
തവസ്സുലും ഇസ്തിഗാസയും, ഹബീബായ തങ്ങളെ കൊണ്ടുള്ള ഇസ്തിഗാസ, അത് ഏതൊക്കെ രൂപത്തിൽ വരും? മൂന്ന് രൂപത്തിൽ തവസ്സുൽ വരും. നാലാമത്തെ ഒരു മാനയിൽ ഇസ്തിഗാസ വരും. പഠിച്ചു വെച്ചോളി,
പച്ച നുണയാണ് ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട സുബ്കി ഇമാമിന്റെ ഷിഫാഉ സഖാമു മുമ്പിൽ വെച്ചുകൊണ്ടാണ് നൗഷാദ് ഇവിടെ പറയാൻ പോകുന്നത്. മൂന്ന് രൂപത്തിൽ ഇസ്തിഗാസ വരും, നാലാമത്തെ രൂപത്തിൽ തവസ്സുൽ വരും. എവിടെ പറഞ്ഞു മൗലവി? പച്ച നുണ തട്ടിവിടാൻ യാതൊരു എളുപ്പമില്ലേ? ഞാനത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. ഇവിടെ ബഹുമാനപ്പെട്ട സുബ്കി ഇമാമിന്റെ ഇബാറത്താണ് നൗഷാദ് ഇവിടെ കബളിപ്പിക്കാനും കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട സുബ്കി ഇമാം തവസ്സുലിനെ മൂന്ന് ഭാഗമാക്കി. അതിൽ മൂന്നാമത്തെ ഭാഗമാണ് ഇസ്തിഗാസ, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് അതിനെയാണ് നാലാമതൊരു മാന ഉരുട്ടിക്കൊണ്ടുവരാ മൗലവി, നാലാമതൊരു മാന ഇസ്തിഗാസ വരും. എവിടെ മൗലവി? പച്ച നുണയാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഞാനത് നിങ്ങൾക്ക് തെളിയിച്ചു തരും.
പഠിച്ചു വെച്ചോളി. ഒന്നാമത്തെ ഇനം 360-ാമത്തെ പേജിൽ തവസ്സുലിന്റെ ഒരു രൂപം പറയാ. അന്ന ത്വലബൽ ഹാജ യസ്അലുല്ലാഹു തആല ബിഹി ഔ ബിജാഹിഹി ഔ ബിബറകത്തിഹി. അതാ
യസ്അലുല്ലാഹു എന്നല്ല, യസ്അലുല്ലാഹ, അല്ലാഹ് മഫ്ഊലാണ്, മഫ്ഊല് നസ്ബാണ് മൗലവി. ഏതായാലും അവിടെ ഇരിക്കട്ടെ, നമ്മളിപ്പോ അതിനൊന്നും വിഷയാക്കേണ്ട ആവശ്യമില്ല. കാരണം വായനയിൽ തെറ്റ് എല്ലാവർക്കും സംഭവിക്കും. പക്ഷെ ആർക്ക് സംഭവിക്കാൻ പാടില്ല? ഉന്നതമായ ഹളറത്തിന്റെ മശായിഖിന്റെ നിർദ്ദേശത്തിൽ സംസാരിക്കുന്ന ആളുകൾക്ക് തെറ്റ് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ബാക്കി പറയട്ടെ.
തവസ്സുൽ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് തന്നെ നേരെ ചോദിക്കുക. ചോദിക്കുമ്പോ നമ്മൾ പറയാ റസൂലുള്ളാന്റെ ഹക്ക് കൊണ്ട് എന്ന് പറയാ. അതാണ് തവസ്സുൽ. റസൂലുള്ളാന്റെ ജാഹ് കൊണ്ട് ഞാൻ റബ്ബേ നിന്നോട് ചോദിക്കുന്നു. ചോദിക്കുന്നത് ആരോട്? അള്ളാഹുവിനോട്.
റസൂലുള്ളാഹിന്റെ ജാഹു കൊണ്ട് ഞാൻ ചോദിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ തവസ്സുൽ. അപ്പൊ തവസ്സുൽ മൂന്ന് ഇനുണ്ടെന്ന് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പറയുന്നു. അതിൽ ഒന്നാമത്തെ എന്താണ്? റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് എന്റെ കാര്യം നേടിത്തരണേ എന്ന് അള്ളാഹിനോട് ചോദിക്കുക. ആ രണ്ട് പറയട്ടെ.
ആരെ ഹക്ക് കൊണ്ട്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതാണ് തവസ്സുലിന്റെ ഒരു മാന. രണ്ടാമത്തെ മാന 374-ാമത്തെ പേജിൽ മഹാൻ പറയാ, അത്തവസ്സുലു ബിഹി ത്വലബി ദുആഇ മിൻഹു. അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറയാ, നബിയെ എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ദ്വാരിക്കണം. അത് തവസ്സുലിന്റെ വേറൊരു മഅനയാണ്.
കേട്ടോളൂ.
ഇനി കേട്ടോ,
അപ്പൊ ഒന്നാമത്തെ മാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എന്റെ ആവശ്യം വിടണേ അള്ളാഹിനോട് ചോദിക്കുക. രണ്ടാമത്തെ മാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുക, നബിയെ എന്റെ കാര്യം സാധിപ്പിച്ചു തരാൻ തങ്ങൾ ദുആ ചെയ്യണേ എന്ന് നബിയോട് പറയുക, നബിയോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക. കേട്ടോളൂ. അടുത്ത്
മൂന്നാമത്തെ ഒരു തവസ്സുലുണ്ട് 384-ാമത്തെ പേജിൽ. തവസ്സുല് തന്നെ ഏതൊക്കെ രൂപത്തിൽ വരുമെന്ന് ഇമാം സുബ്കി രേഖപ്പെടുത്തുന്നുണ്ട്. കേട്ടോളൂ. അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറൽ മഖ്സൂദ്. നേരെ റസൂലിനോട് തന്നെ തേടുക. നേരത്തെ പറഞ്ഞ തേട്ടൊക്കെ അള്ളാനോടാണ്, റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്നാ പറഞ്ഞ്, അല്ലെ അള്ളാനോട് നിങ്ങൾ ചോദിച്ചു തരണം എന്നാ പറഞ്ഞ്. ഇനി മൂന്നാമത്തെ തവസ്സുൽ അതാണ് അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറ അൽ മഖ്സൂദ്. നമ്മളെ ഉദ്ദേശം നേരെ റസൂലിനെ തന്നെ തേടുക. ബിമഅന അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിറുൻ അല തസബ്ബുബി ഫീഹി. റസൂല് നിമിത്തമായി കാരണമായി ഞങ്ങൾക്ക് വാങ്ങിത്തരണം എന്ന അർത്ഥത്തിൽ ഇതിന്റെ.
അപ്പോ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് ചോദിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിമിത്തമാണ്, സബബാണ്, കാരണമാണ് എന്ന നിലക്ക് റസൂലുള്ളാഹിനോട് ചോദിക്കുക. ഇതാണ് ഇസ്തിഗാസ. റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിക്കുക. ആദ്യം പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക. രണ്ട്, മുത്തുനബിയോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക. മൂന്നാമത്തെ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് പറയുക, നബിയെ എന്റെ കാര്യം നേടിത്തരണേ, എന്റെ കാര്യം എന്റെ ആവശ്യം പൂർത്തീകരിച്ച്. ഇത് തന്നെയല്ലേ, ഇത് തന്നെയല്ലേ ഇസ്തിഗാസ. ഈ ഇസ്തിഗാസയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം എന്താ പറഞ്ഞത്? തവസ്സുലാണ്. അപ്പൊ നിന്റെ വാദം ഇവിടെ പൊളിഞ്ഞല്ലോ. ഇസ്തിഗാസ തവസ്സുലല്ല എന്ന നിന്റെ വാദം ഇവിടെ തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. ഇനി മൗലവി ദുർവ്യാഖ്യാനിക്കാൻ ഇവിടെ ബഹുമാനപ്പെട്ട സുബ്കി, ഞാനിവിടെ നിങ്ങൾക്ക് ഇബാറത്ത് കാണിച്ചു തരാം. ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഇവിടെ മൂന്ന് വിഭാഗമുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. നാലാമതൊരു വിഭാഗമുണ്ടെന്ന് സുബ്കി ഇമാം പറഞ്ഞിട്ടേയില്ല. ഇനി മൗലവിക്ക് വേണ്ടി നമ്മൾ സമ്മതിക്കുക, തസ്ലീമിന്റെ മറുപടി മൗലവിക്ക് വേണ്ടി സമ്മതിക്കുക, അതിന് മഫ്ഹൂമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ സമ്മതിക്കുക, നാലാമതൊരു മാനുണ്ടെന്ന് സങ്കല്പിക്കുക. എന്നാൽ പോലും മൗലവിയുടെ പറയാം, നൗഷാദ് ഇവിടെ പറയാൻ പോകുന്നത് യാതൊരു തെളിവുമില്ല. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട സുബ്കി ഇമാമിന്റെ ഇബാറത്ത് നോക്കി നമുക്ക് വ്യക്തമായി മനസ്സിലാകും. സുബ്കി ഇമാം ഈ ഇസ്തിഗാസയെ സംബന്ധിച്ച് മൂന്ന് വിഭാഗമായിട്ട് ഇസ്തിഗാസ തിരിച്ചു നൗഷാദ് പറഞ്ഞല്ലോ. എന്നിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാമോട് ഒരു കാര്യം പറയുന്നുണ്ട്. വൈദാ ഖദ് തഹറർത, നീ മനസ്സിലാക്കിയാൽ, ഹാദിഹിൽ അൻവാ, ഈ നൗഉകളെ, ഈ ഇനങ്ങളെ നീ മനസ്സിലാക്കിയാൽ, വൽ അഹ്വാല, ഈ അവസ്ഥകളെ മനസ്സിലാക്കിയാൽ, ഫി ത്വാലിബി, തേടുന്നവരിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തേടുന്നവന്റെ കാര്യത്തിൽ ഈ മൂന്ന് കാര്യം നീ മനസ്സിലാക്കിയാൽ, വലഹറൽ മാന, മാന വ്യക്തമാകും. ഫലാ അലൈക ഫി തസ്മിയതിഹി, അതിന് പേര് പറയുന്നതിൽ യാതൊരു കുഴപ്പമില്ല. എന്തൊക്കെ? തവസ്സുലൻ ഔ തശഫുഅൻ ഔ ഇസ്തിഗാസതൻ. കണ്ടോ? അപ്പൊ ഇസ്തിഗാസയെ തവസ്സുലാക്കിയ പേരോട് മൗലവി അല്ല, കണ്ടോ, ബഹുമാനപ്പെട്ട സുബ്കി ഇമാമാണ്. ഇനി പേരോട് മൗലവി, പൊന്മള മൗലവി എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ സുബ്കി ഇമാമിനെയും നിങ്ങൾക്ക് വഹാബിയാക്കേണ്ടി വരും. ഔ ഇസ്തിഗാസതൻ ഔ തജവ്വുഹൻ ഔ തവജ്ജുഹൻ ലിഅന്നൽ മഅനാ ഫീ ജമീഇ ദാലിക സവാ. എന്താ നൗഷാദ് മൗലവി പോലത്തെ മൗലവിമാർ വരുമെന്ന് കണ്ടിട്ടാണോ ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഇങ്ങനെ പറഞ്ഞത്? എനിക്കറിയില്ല. അത്ര കൃത്യമായിട്ട് പറയുന്നു, ലിഅന്നൽ മഅനാ ഫീ ജമീഇ ദാലിക സവാ.
ഇസ്തിഗാസയാണെങ്കിലും തവസ്സുലാണെങ്കിലും എല്ലാം താത്വികമായി ഒന്നാണ്. മൗലവിമാരെ ഭാഷയിൽ പറഞ്ഞ എഴുത്തുബാരിയായ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് ബഹുമാനപ്പെട്ട സുബ്കി ഇമാമ് പറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാമ് ഓരോ പേര് പറയാനുള്ള ഓരോ കാരണങ്ങൾ തശഫ്ഫു എന്ന് പറയാനുള്ള കാരണം എന്താണ്, തവജ്ജുഹ് എന്ന് പറയാനുള്ള കാരണം എന്താണ്, തജവ്വുഹ് പറയാനുള്ള കാരണം എന്താണ് എന്നിങ്ങനെ പറയുകയാണ്. ആ മൂന്നെണ്ണം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ആ മൂന്നെണ്ണം എല്ലാം താത്വികമായി ഒന്ന് തന്നെയാണെന്ന് സമർത്ഥിച്ചു കഴിഞ്ഞു. എന്നിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഇസ്തിഗാസ എന്ന പദം പ്രയോഗിക്കാനുള്ള കാരണമെന്ത് എന്ന് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പറയുന്നു. ആ വാദം, ആ ഇബാറത്തിനെ കൊണ്ടുവന്നു, ഇതാ നാലാമതൊന്ന് പറയുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവരികയാണ്. പച്ച നോണ, പച്ച കബളിപ്പിക്കൽ. ഇബാറത്തിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. പൊട്ടൻ നല്ല മരപ്പൊട്ടൻ എന്ന് വിളിക്കേണ്ടിരുന്ന നൗഷാദിനെ അത്രയും, അല്ലെങ്കിൽ ഇത് കബളിപ്പിക്കലാണ്, പച്ച കബളിപ്പിക്കൽ. തന്റെ മുന്നിലിരിക്കുന്ന വട്ടൂരികളെ കബളിപ്പിക്കുകയാണ്. ഓരോ വട്ടൂരികളും ശ്രദ്ധിക്കേണ്ടത്, നൗഷാദ് വായിക്കുന്ന കിതാബ് എത്രയും പെട്ടെന്ന് ഗൂഗിൾ പോയിട്ട് PDF download ചെയ്യുക, ചെക്ക് ചെയ്യുക. ഈ പച്ച നിങ്ങളെ കബളിപ്പിക്കുകയാണ് നൗഷാദ്, പച്ചക്ക് കബളിപ്പിക്കുക. നിങ്ങൾ നോക്കൂ, ഈ നൗഷാദ് ഈ ഇബാറത്ത് വായിച്ചുകൊണ്ട് പറയുന്ന കാര്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
286-ാമത്തെ പേജിൽ അതാ പഠിപ്പിക്കുന്നത്. അതാ ഞങ്ങൾ പറഞ്ഞ ഇസ്തിഗാസ. വഅമ്മൽ ഇസ്തിഗാസ, ഇത് മൂന്നുമല്ല ഇവിടെ തർക്കത്തിലുള്ള ഇസ്തിഗാസ. ഫഹിയ ത്വലബുൽ ഗൗസ്,
ഇത് മൂന്നുമല്ല. ഏത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കുക, തങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുക, തങ്ങളോട് നേരിട്ട് പറയുക, അതുമല്ല തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ. പിന്നെ എന്താ? എന്നാ കേക്കട്ടെ.
നേരെ സഹായം തേടുക. അത് ചിലപ്പോ അള്ളാനോട് തേടും. വതാറത്തൻ ചിലപ്പോ യത്ലുബു മിമ്മൻ യസിഹു ഇസ്നാദുഹു ഇലൈഹി അലാ സബീലിൽ കസ്ബി. കണ്ടോ, ഹബീബായ തങ്ങളടക്കമുള്ള ഇസ്തിഗാസ ചെയ്യപ്പെടാൻ യോഗ്യതയുള്ളവരോട് നേരെ തന്നെ അവര് ചെയ്തു തരുമെന്ന നിലക്ക് തേടുക. അതാണ് വെള്ളം ചോദിക്കുന്നത്, അതാണ് മഴ ചോദിക്കുന്നത്. അത് അള്ളാനോട് ചോദിച്ചു തരിക എന്നുള്ള അർത്ഥത്തിനല്ല. പിന്നെ റസൂല് തന്നെ ഇഖ്തിയാർ ചെയ്ത് കസ്ബ് കൊണ്ട് തരും, വെറും നിമിത്തമല്ല. ആ കഴിവ് അള്ള കൊടുത്തതാണ്, അത് പറയേണ്ടതില്ല.
അല്ല മൗലവി, ഇത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട സുബ്കി ഇമാം മൂന്നാമതായി എണ്ണിയ ഇസ്തിഗാസ? റസൂലുള്ളാഹിനോട് യുത്ലബ മിൻഹു ദാലിക്കൽ അംറുൽ മഖ്സൂദ്, റസൂലുള്ളാഹിനോട് നേരിട്ട് കാര്യം പറയുക. അതന്നല്ലേ മൗലവി ഇവിടെ മൗലവി പറഞ്ഞത്. എന്തിനാണ് മുമ്പിലിരിക്കുന്ന വട്ടൂരികളെ ഇങ്ങനെ കബളിപ്പിക്കുന്നത്? ഇവിടെ എന്താ പറഞ്ഞത്? റസൂലുള്ളാഹിനോട് കസ്ബ് എന്ന് പറഞ്ഞാലും സബബ് എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നെന്നെ. റസൂലുള്ളാഹിനോട് സബബാണെന്ന് കൊണ്ട് റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിക്കുക, അതല്ലേ മൂന്നാമത് എണ്ണിയത്. അതിവിടെ നാലാമതാണെന്ന് പറഞ്ഞ് എണ്ണിണ്ട്. എന്തിന് പൊട്ടപ്പോയത്? ഈ വട്ടൂരികൾ ഇത്ര പൊട്ടന്മാരായോ? നമ്മൾ സാധാരണ പറയും വഹാബികൾ ഭയങ്കര പൊട്ടന്മാരാണ്, അവരെ ബുദ്ധി പണയം വെച്ചാണെന്ന് പറയുന്നത്. ഈ വട്ടൂരികൾ ഇത്ര മഹാസാധുക്കളായോ നമ്മൾ ആലോചിച്ചു പോവുകയാണ്. കാരണം ഇവിടെ ഈ മൗലവി വായിച്ചത് നാലാമതൊരു ഇന്നമല്ല, മറിച്ച് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഇസ്തിഗാസ എന്ന പദം പ്രയോഗിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല ഈ ഇബാറത്തിന്റെ തൊട്ടു താഴെ ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ഓരോ മൗലവിമാരും ഓരോ വട്ടൂരികളും ശ്രദ്ധിക്കുക, ഈ നൗഷാദ് വായിച്ച ആലുവ സംവാദത്തിൽ ഫീഹി ഇല്ലത്താനി കട്ടത് നൗഷാദിന്റെ അപ്പുറത്തുണ്ടായിരുന്ന മുജാഹിദാണെങ്കിൽ ഇപ്പൊ നൗഷാദാണ് ഇവിടെ കട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇബാറത്തിന്റെ തൊട്ടു താഴെ തന്നെ ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം പറയുന്നത് നമുക്ക് കേൾക്കാം. എന്താ? അതായത് ഇവിടെ സുബുക്കി ഇമാം ഇസ്തിഗാസ എന്ന പദം അത് ജെറിന്റെ ഹർഫ് കൊണ്ട് വിട്ടുകിടക്കും, ജെറിന്റെ ഹർഫ് ഇല്ലാതെയും വിട്ടുകിടക്കും എന്ന് സുബുക്കി ഇമാം പറഞ്ഞു. എന്നിട്ട് അതിന് ഇത് തസ്തഗീസൂന റബ്ബക്കും എന്നും ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി എന്ന രണ്ട് ആയത്തുകൾ അവിടെ തെളിവുദ്ധരിച്ചു. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാ, ഫഫീ കിതാബി സീബവൈഹി റഹിമഹുല്ലാ ഫസ്തഗാസ ബിഹിം ലിയസ്തറു ലഹു കലീബ ഫയസിഹു അൻ യുഖാല ഇസ്തഗസ്തു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഇസ്തിഗാസ ചെയ്തു. അതുപോലെ ഇസ്തഗസ്തു ബിൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കൊണ്ട് ഞാൻ ഇസ്തിഗാസ ചെയ്തു. ബിമഅന വാഹിദ്, രണ്ടും ഒരേ മാനക്കാണ്. വഹുവ ത്വലബുൽ ഗൗസ് ബിഹി മിൻഹു ബിദ്ദുആഇ വനഹ്വിഹി, തങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയോ അതുപോലത്തെ ആവശ്യപ്പെടുകയോ ചെയ്യുക. അലൻ നൗഐനി സാബിഖൈനി ഫി തവസ്സുലി മിൻ ഗൈരി ഫർഖ്. എത്ര കൃത്യമാണ്. അലൻ നൗഐനി സാബിഖൈൻ, അലൻ നൗഐനി സാബിഖൈൻ, നേരത്തെ മേലെ പറഞ്ഞ തവസ്സുലിന്റെ രണ്ട് നൗഉകളുണ്ട്. ഫി തവസ്സുലി മിൻ ഗൈരി ഫർഖ്, തവസ്സുലിൽ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അതിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ ആ പറഞ്ഞ ഖിസ്മ തന്നെയാണ് ഇവിടെ പറഞ്ഞത് എന്നല്ലാതെ ഇതൊരു പുതിയ സംഗതിയല്ല എന്ന് ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം നൗഷാദിനെ കണ്ടു പറഞ്ഞതാണ് നമ്മൾ സംശയിച്ചു പോവുകയാണ്. എന്നിട്ട് ഈ ഇബാറത്ത് കൊണ്ടുവന്നിട്ട് മൗലവി പറയാ, ഇതാണ് നമ്മൾ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ. ഓന്റെ മൗലവി ഇങ്ങനെ പൊട്ടനാവണജ്, ഇങ്ങനെ പൊട്ടനാവണോ? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സബബാണ്, ഖാദിറുൻ അല തസബ്ബുബി എന്ന് മൂന്നാമതായി സുബ്കി ഇമാം എണ്ണിയത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അതിനപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്തിഗാസ തവസ്സുലിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ ഇമാമിന്റെ പേരിൽ അത് നേരെ മറിച്ച് കബളിപ്പിക്കുകയാണ്. ഇസ്തിഗാസ തവസ്സുലിന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സുബ്കി ഇമാമിന്റെ പേരിൽ കളവ് പറയുമ്പോൾ സുബ്കി ഇമാമിന്റെ ആത്മാവ് ഇത് പൊറുക്കുമോ? നിങ്ങൾ ആലോചിക്കണം. ദുർവ്യാഖ്യാനമല്ലേ ഇത്? തനിച്ച് ദുർവ്യാഖ്യാനമല്ലേ ഇത്? അഹ്ലുസുന്നയാണെന്ന് നമുക്ക് സമ്മതിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നമ്മുടെ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു അതാണ് സുന്നത്ത് ജമാഅത്ത് എന്നല്ലാതെ തനിക്ക് തോന്നിയത് വിളിച്ചു പറയുകയും കിതാബുകളെ കബളിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളെ വിഡ്ഢികളാക്കുന്ന ഇതല്ല സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു അവിടെ നിൽക്കണം. അപ്പോൾ ഇസ്തിഗാസ തവസ്സുലിന്റെ ഭാഗം തന്നെയാണ്. എത്ര മൗലവി ഒച്ച വെട്ടിച്ചിട്ട് കാര്യമില്ല, ഇസ്തിഗാസ തവസ്സുലിന്റെ ഭാഗമല്ല എന്നൊരു ആശയത്തിന് അരവരി ഉദ്ധരിക്കാൻ മൗലവിക്ക് സാധിക്കില്ല എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.